പരാജയ ഭീതി മൂലമാണ് നാലാം വട്ടവും മോദി കേരളത്തിൽ വന്നു പോകുന്നതെന്നും നാലാം വട്ടവും കേരളത്തിൽ വന്നു പോകുന്ന നരേന്ദ്രമോദി എന്തുകൊണ്ട് മണിപ്പൂരിൽ പോകുന്നില്ലെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എം പി. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലടക്കം സ്ത്രീകൾ വേട്ടയാടപ്പെടുമ്പോൾ മൗനം പാലിക്കുന്ന നരേന്ദ്രമോദിയാണ് ബേട്ടി ബച്ചാവോ എന്ന് പറയുന്നതെന്നും ബിനോയ് വിശ്വം കോഴിക്കോട് പറഞ്ഞു.
പരാജയ ഭീതി പൂണ്ട ഒരാളിൻ്റെ വെപ്രാളങ്ങളാണ്. ഒറ്റ വരവിലും കേരളം ചോദിക്കുന്ന, ഇന്ത്യ ചോദിക്കുന്ന ഗൗരവമേറിയ ചോദ്യങ്ങൾക്കൊന്നിനു പോലും ഉത്തരം പറയാൻ വാചാലതയിൽ ഒന്നാം സ്ഥാനം കിട്ടാവുന്ന ഈ പ്രധാനമന്ത്രിക്ക് കഴിയുന്നില്ല. ഇപ്പോൾ നാലാം വട്ടവും ഇവിടെ വന്നു പോകുന്ന ഈ മോഡിക്ക് ഒരു തവണ പോലും, അരമണിക്കൂർ പോലും എന്തുകൊണ്ടാണ് മണിപ്പൂരിലേക്ക് പോകാൻ നേരം കിട്ടാത്തത്? ഇപ്പോൾ ചോദിക്കുന്നതല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും മതേതര ഇന്ത്യയും എത്രയോ കാലമായി ചോദിക്കുന്നു, എന്തേ നരേന്ദ്രമോദി മണിപ്പൂരിലേക്ക് പോകുന്നില്ല?